ഇതൊന്നല്ല, വെറൈറ്റി കുറേ ഉണ്ട് ഉണ്ടാക്കാൻ. ഞാൻ മാത്രമായത് കൊണ്ട് ഇവിടെ വേറെയുള്ളവർക്കൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ്.
ഇതിപ്പോൾ എത്ര വർഷമായി ഈ പരിപാടി തന്നെ?
ഇത് ഒരു 10-11 വർഷമായി. ഞാൻ ദുബായിൽ പോയിട്ടുണ്ട്.
ദുബായ് പോയിട്ടുണ്ട്?
പല ഇടങ്ങളിലും പോയിട്ടുണ്ട്. ബോംബെ, ഡൽഹി, പിന്നെ 14 ജില്ലയിലും. ഒരു കുടുംബശ്രീയുടെ ഒരു പ്രോത്സാഹനം നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് നമ്മളെല്ലാ ജില്ലയിലും പോയി ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്, മനസ്സിലായി?
ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റം ഏതാണ്?
ഏറ്റവും
കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഐറ്റം ഏതാണ്?
ഇഷ്ട ലോലിപോപ്പ്, അതിശയപ്പത്തിരി, ചട്ടിപ്പത്തിരി, ഉന്നക്ക. ലോലിപോപ്പാണ് ഇന്ന് മിനിഞ്ഞാന്നിങ്ങോട്ട് ഞാൻ ഇവിടെ ഒരു പുതിയതായിട്ട് ഇവിടെ ഉണ്ടാക്കിയതാണ്. ഇവിടെ കോഴിക്കോടൊക്കെ അത് എപ്പോഴും ഉണ്ടാക്കി കഴിക്കുന്നതാണ്.
ഇത് നന്നായിട്ട് പോകുന്നുണ്ട്.
ആ, നന്നായിട്ട് പോകുന്നുണ്ട്. ഇതിപ്പോൾ തന്നെ തീരും. വീണ്ടും വീണ്ടും ഉണ്ടാക്കും.
ഈ ലോലിപോപ്പിന് ഒരെണ്ണത്തിന് 50 രൂപയാണ് വില. വളരെ മിതമായ നിരക്ക് തന്നെയാണ്. കാരണം പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട് കേട്ടോ. ചേച്ചി ഇത് ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ തന്നെ ലൈവായിട്ട് ആൾക്കാർ വാങ്ങി കഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചായയുണ്ട്. അതെ അതെ, ഇവിടെ തിരക്കിൻ്റെ ഒരു അതായത് കണ്ടോ, ഇത്രയും ഒരു നല്ലൊരു തിരക്ക് തന്നെ. കൊല്ലത്തെ ജനത ഈ മാമ്പഴ മേളയെ സ്വീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നല്ല നല്ല തിരക്കുണ്ട് ഇവിടെ. ഇപ്പോൾ തന്നെ ഇനി കുറേ നേരം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് ആൾക്കാരെത്തും എന്നുള്ളതാണ് ഇവരുടെ പ്രതീക്ഷ. അത് മാത്രമല്ല, ഇവർക്ക് ഈ ഇപ്പം തന്നെ ഈ പൊരിപ്പ് ഐറ്റംസ്, ഇതുപോലെ ഫുഡ് ഐറ്റംസ് എല്ലാം നല്ലതായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കിത് ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ ലൈവായിട്ട് കഴിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നമ്മുടെ കോട്ടയം സ്റ്റൈല് കുടംപുളിയിട്ട നല്ല കേരച്ചൂരയുടെ മീൻകറിയുണ്ട്, അതുപോലെ കപ്പയുണ്ട്, കപ്പ ബിരിയാണിയുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് അടങ്ങിയിട്ടുള്ള ഒരു ഫുഡ് ഫെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം ഇവിടെ നടക്കുന്നത്. പിന്നെ ചേച്ചിമാരെല്ലാം നല്ല അടിപൊളിയായിട്ട് ചിരിച്ച് എല്ലാവരെയും വളരെ സ്വാഗതം ചെയ്യുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാം.
എൻ്റെ പേര് ജലജ. ഞങ്ങൾ കോട്ടയം പാലായിൽ നിന്നാണ് വരുന്നത്. കോട്ടയം ജില്ലക്കാരാണ്. കുടുംബശ്രീ 10 വർഷത്തോളമായിട്ട് നമ്മൾ ഈ ഫുഡ് കോർട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷെ ഞങ്ങൾ ഈ പ്രാവശ്യം നമ്മൾക്കൊരു വെറൈറ്റി ഉണ്ട്. കോട്ടയം മലബാർ സ്നാക്സും കൂടെ കൂടി ചായ, മലബാർ സ്നാക്സുകൾ, അതായത് കോട്ടയത്തിൻ്റെ തനതായ എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. കുടംപുളിയിട്ട നല്ല പുളിയിട്ട എരിവുള്ള മീൻകറി, കപ്പ, അതായത് കപ്പ മീൻകറി, കപ്പ ബിരിയാണി, പിടി കോഴിക്കറി, നമ്മുടെ പുലാവ്, ചിക്കൻ്റെ റോസ്റ്റ്, അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വേറെ ഒരുപാട് ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ബീഫ് പഴംപൊരി, ബീഫും പഴംപൊരിയൊക്കെ ഏറ്റവും നല്ല ഹൈലൈറ്റായി ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നൊരു സംഭവമാണിപ്പോൾ. അതുപോലെ ഇടിയപ്പം, പത്തിരി, ചിക്കൻ കറി, ചിക്കൻ്റെ റോസ്റ്റ്, ബീഫ് റോസ്റ്റ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും നമ്മുടെ ഈ ഒരു ഫുഡ് കോർട്ടിലുണ്ടാവും.
നമ്മുടെ ചെറുകടികൾ, അതായത് ചായയോടൊപ്പം നമ്മൾ ഒരുപാട് തരം ചെറുകടികൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പക്ഷേ പഴംപൊരി അങ്ങനത്തുള്ള ഐറ്റംസ് ആണെങ്കിലും ഇപ്പം നമ്മൾ വെറൈറ്റി ആയിട്ട് താണ്ട ഒരു സംഭവമാണ് ലോലിപോപ്പ്. അപ്പോൾ ഇത് ചിക്കനാണ് ഇതിൻ്റെ അകത്തുള്ള സംഭവം. ഇതിനകത്ത് ബ്രെഡ് ഡ്രംസും അതുപോലെ കുറേ സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. അതാണ് ഇവിടെ
പിന്നെ ഇത് എന്താണ്?
ബ്രെഡ് ഡ്രംസ്, മൈദ ഉണ്ടോ?
കിഴങ്ങ്.
ആ,
എല്ലാം കൂടെ ഇട്ടിട്ടുള്ള
ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിനകത്തിട്ട് നമ്മൾ എണ്ണയിലിട്ട് വറുത്തെടുത്തിട്ട് ഇങ്ങനെ വെക്കുക. ഇതിൻ്റെ പുറത്തിന് എന്തെങ്കിലും ഇടുന്ന പരിപാടിയുണ്ടോ? ഇല്ല, സോസ് കൂട്ടി കഴിക്കും.
സോസ് കൂട്ടി കഴിക്കും.
അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ഇതിനകത്ത് ശരിക്കും ചിക്കനാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതുപോലെ ഇത് നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഈ ഒരു സ്റ്റിക്കിനകത്ത് വെച്ച് ഇങ്ങനെ പൊതിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പം സാധാരണ നമ്മൾ പറയുന്ന പോലെ ലോലിപോപ്പ്. അതാണ് ചേച്ചി ഇതാ ഇത് വറുത്തെടുത്ത ഒരു സംഭവമാണ് ഇത് കേട്ടോ. ഇത് നമ്മളെ എണ്ണയിലിട്ട് നല്ല അടിപൊളിയായി വറുത്തെടുത്തിരിക്കുകയാണ്, കൈ പൊള്ളുന്നു.
സ്റ്റൈലിന് വറുത്തത്.
അപ്പം അത്രയും ചൂടുള്ള സാധനമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഒരുപാട് തരം ചെറുകടികളുണ്ടല്ലേ?
അത് വെച്ചാൽ ഉന്നക്കായുണ്ട്.
ഉന്നക്കായ, അതുപോലെ പഴംപൊരി.
ആ പഴം പുഴുങ്ങി ഫില്ലിംഗ് ആണ് അതിൽ വരുന്നത്.
ഏത് നമ്മളെ ആ ആ ആ ആ
ഉന്നക്കായ എന്ന് പറയുന്നത്. അത് കണ്ടമാനം സാധനം ഉണ്ടാക്കിയാൽ അത് എത്രയും പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്.
ആ ആ അതേപോലെ തന്നെ വേറൊരു പ്രത്യേകതയുണ്ട്.
ഇതേപോലെ ഇതേ ലോലിപോപ്പ് പലതരം ഉണ്ടാക്കാൻ പറ്റണില്ല.
ചേച്ചി കോഴിക്കോടുകാരിയാണ്. ഒരുപാട് തരം ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ തിരക്ക് കാരണം കുറച്ച് ഐറ്റംസ് ആയിട്ട് അതൊന്ന് പരിമിതിപ്പെടുത്തിയിട്ടുണ്ട്.
തിരക്ക്
അപ്പം അതെ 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 കൊല്ലംകാർക്ക് അപ്പോൾ ഈ കോഴിക്കോടൻ രുചിയും കോട്ടയം രുചിയൊക്കെ ആസ്വദിക്കാൻ കൂടിയിട്ടുള്ള ഒരു അവസരമാണ്.
കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ് ഇവിടെ.
കുടുംബശ്രീയുടെ ആൾക്കാരല്ലേ?
ഓക്കെ ഓക്കെ, എല്ലാ 14 ജില്ലയിലും നമ്മൾ പോയിട്ട് പുറത്തും ഒക്കെ പോയ ആൾക്കാരാണ്.
അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ നല്ലതെന്ന് പറഞ്ഞ ഏത് ജില്ലക്കാരായിരിക്കും?
എന്താ
ഏറ്റവും നല്ലതെന്ന് പറഞ്ഞ ഏത് ജില്ലക്കാരായിരിക്കും?
കോഴിക്കോട്, തലശ്ശേരി, കോഴിക്കോട്.
കോഴിക്കോട് തന്നെ അല്ലേ? ആ ആ അപ്പോൾ ഏതായാലും നമ്മുടെ കൊല്ലത്തിനും ഈ രുചി ആസ്വദിക്കാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. അപ്പം കൊല്ലം നമ്മുടെ ആശ്രാമത്ത് ശ്രീനാരായണ ഗുരു സമുച്ചയത്തിലെ മാമ്പഴ മേളയാണിത്. ആ മാമ്പഴ മേളയിലെ ഫുഡ് കോർട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇത്തരത്തിലുള്ള ഒരുപാട് തരം ഐറ്റംസ് ഉണ്ട്. അതുപോലെ മാമ്പഴങ്ങളുടെ ഒരു വെറൈറ്റി ശേഖരമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കയറി വരുന്ന സ്ഥലത്ത്, അതായത് നമ്മുടെ ഇതിൻ്റെ ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് തരം പക്ഷികൾ, അതുപോലുള്ള പെറ്റുകളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അലങ്കാര മത്സ്യങ്ങളുടെ ഒരു വലിയ ശേഖരവും അവിടെയുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഒരുപാട് വലിയ ഒരു പ്രദർശനം തന്നെയാണ് കൊല്ലത്ത് നടക്കുന്നത്. ഏതായാലും ഓണത്തിന് മുന്നോടിയായിട്ട് ഇപ്പോൾ കൊല്ലത്ത് ആശ്രാമം മൈതാനത്തോട് സമീപം വന്നിരിക്കുന്ന ഒരു ഫെസ്റ്റാണ്. ഇതിനുശേഷം ഇനി ജൂലൈ 7-ാം തീയതി വരെയാണ് ഈ ഫെസ്റ്റ് ഇവിടെ നടക്കുന്നത്. അതിനുശേഷം നമുക്ക് പിന്നെ ഓണത്തിനോടനുബന്ധിച്ചുള്ള മറ്റ് കാര്യങ്ങൾ ആശ്രാമം മൈതാനത്തേക്ക് വരും. ഏതായാലും ഇപ്പോൾ നിലവിൽ ഇത് ആരംഭിച്ചിട്ടുണ്ട്.
വന്നുണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം. ആ. ആ.